ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. നമുക്ക് തിരുപ്പതി വരെ ഒന്ന് പോകാം. ഇതാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ, എല്ലാവർക്കും അറിയാം. അങ്ങനെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. കന്യാകുമാരിയിൽ നിന്നും മുംബൈ വരെ പോകുന്ന കേപ്പ് മുംബൈ എക്സ്പ്രസ്സിലാണ് പോകാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. കന്യാകുമാരിയിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിനാണ്. 10:40 തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിരിക്കുന്ന സമയം. പക്ഷേ മിക്കപ്പോഴും ഈ ട്രെയിൻ താമസിച്ചാണ് വരുന്നത്. ഇത്തവണയും 11:20 ട്രെയിൻ വന്നപ്പോഴേക്കും. തിരുവനന്തപുരത്ത് എത്താൻ താമസിച്ചാലും കറക്റ്റ് സമയത്ത് തന്നെ തിരുപ്പതിയിൽ എത്താറുണ്ട്. വെളുപ്പിനെ 4:30-ക്കാണ് തിരുപ്പതിയിൽ എത്താനുള്ള സമയം നിശ്ചയിച്ചിരിക്കുന്നത്. മിക്കപ്പോഴും ഒരു 4:30 4:40 ആ സമയത്ത് എത്താറുണ്ട്. നല്ല ട്രെയിനാണ്. കേപ്പ് മുംബൈ എക്സ്പ്രസ് മാത്രമല്ല തിരുപ്പതി വഴി പോകുന്നത്, കേരളയുണ്ട്, ശബരിയുണ്ട്. പക്ഷെ ഞാൻ കൂടുതലായിട്ടും ഈ ട്രെയിനാണ് പോകുന്നത്. കാരണം 10:40-നാണല്ലോ. അപ്പോൾ രാവിലെ നമുക്കൊന്ന് റെഡിയായി വരാനൊക്കെയുള്ള ഒരു സമയം കിട്ടും. വെളുപ്പിനെ തിരുപ്പതിയിൽ എത്തിച്ചേരുകയും ചെയ്യും. അങ്ങനെ 4:40 ആയപ്പോഴേക്കും തിരുപ്പതിയിൽ എത്തിച്ചേർന്നു. ഇതാണ് വെളുപ്പിനെയുള്ള തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ വാതുക്കലുള്ള കാഴ്ചകൾ. 24 മണിക്കൂറും തിരക്കാണ്. കാരണം ട്രെയിനിൽ നിന്നും ആളുകൾ എപ്പോഴും ക്ഷേത്രത്തിലേക്ക് പോകാനായി വന്നിറങ്ങിക്കൊണ്ടേയിരിക്കും. അവർ ഓട്ടോ വിളിക്കും, ലോഡ്ജിലേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ അങ്ങനെ എപ്പോഴും തിരക്കാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ വാതുക്കലായിട്ട് ധാരാളം ഹോട്ടലുകളുണ്ട്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് തങ്ങാൻ പറ്റുന്ന ഹോട്ടലുകൾ ധാരാളമായിട്ടുണ്ട്. ഞങ്ങളും റെയിൽവേ സ്റ്റേഷൻ്റെ വാതുക്കലുള്ള ഒരു ഹോട്ടലാണ് എടുത്തത്. ഒരു ദിവസത്തേക്ക് 1000 രൂപയാണ് കൊടുത്തത്. ഇത് പിറ്റേ ദിവസം രാവിലെയുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ വാതുക്കലുള്ള ദൃശ്യങ്ങളാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഭയങ്കര തിരക്കാണ് എപ്പോഴും. ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് യാതൊരു കാരണവശാലും പ്രൈവറ്റ് വാഹനങ്ങളെ ആശ്രയിക്കേണ്ടുന്ന യാതൊരു ആവശ്യവുമില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ വാതുക്കെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ബസ്സുകൾ ധാരാളമായിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും, അതായത് പോകാനും വരാനുമായിട്ട് 110 രൂപ മാത്രമേ ഒരാൾക്കുള്ളൂ. ഇനി ഒരു സൈഡിലേക്ക് മാത്രം മതിയെങ്കിൽ 60 രൂപ കൊടുക്കണം. പ്രൈവറ്റ് വാഹനങ്ങളെ ആശ്രയിച്ചാൽ ഒരുപാട് പൈസ അവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും. എപ്പോഴും ബസ്സുണ്ട്. ഒരു ബസ്സിൽ ആളുകൾ കയറി കഴിയുമ്പോഴേക്കും അടുത്ത ബസ് അത് കൊണ്ടുവന്നിടും. ഒരിക്കലും നമ്മളെ നിർത്തി കൊണ്ടുപോകില്ല, ഇരുത്തി മാത്രമേ കൊണ്ടുപോവുകയുള്ളൂ. അതുകൊണ്ട് ബസ്സുകളെ മാത്രമായിട്ട് ആശ്രയിക്കുക. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വാതുക്കെ തന്നെ വിഷ്ണുനിവാസമുണ്ട്. വിഷ്ണുനിവാസത്തിലും നമുക്ക് റൂംസ് അവൈലബിൾ ആണ്. നമുക്ക് കുളിക്കാനും അതുപോലെ ലോക്കറുമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ റൂമുകൾ അവൈലബിൾ ആണെങ്കിൽ 250 രൂപ 300 രൂപയ്ക്കൊക്കെ റൂമുകളും നമുക്ക് കിട്ടും.
വിഷ്ണുനിവാസത്തിലേക്ക് പോകാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നേരിട്ട് തന്നെ ഒരു പാലമുണ്ട്. ആ പാലത്തിലൂടെ കയറി ഇറങ്ങിയാലും വിഷ്ണുനിവാസത്തിലേക്ക് എത്തും. അതല്ല റോഡിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് നടന്ന് കയറാവുന്നതാണ്. ഇത്തവണ ഞാൻ ബസ്സിലല്ല പോകാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്, നടന്നു പോകാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അലിപിരി എന്ന സ്ഥലത്തു നിന്നും നടന്ന്, അതായത് സ്റ്റെപ്പുകൾ കയറി മല കയറി ഭഗവാനെ കാണാനുള്ള നിശ്ചയത്തിലാണ് ഇത്തവണ പോയത്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അലിപിരിയിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഈ പാലത്തിൻ്റെ മുമ്പിലൂടെ കുറച്ചൊന്ന് മുമ്പോട്ട് നടന്നു കഴിയുമ്പോൾ, പാലത്തിൻ്റെ സൈഡിൽ തന്നെ നിന്നാലും മതി, കുറച്ചൊന്ന് മുമ്പോട്ട് നീങ്ങി കഴിയുമ്പോഴേക്കും അലിപിരിയിലേക്ക് പോകാനുള്ള ബസ്സുകൾ ധാരാളമായിട്ട് വരും. അതല്ലെങ്കിൽ ഒരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അലിപിരിയിലേക്ക് ഓട്ടോക്കാർ നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. ഇത്തവണ ഞാൻ ഓട്ടോയിലാണ് പോയത്. ഇതാണ് അലിപിരിയിലെ കാഴ്ചകൾ. ഇതിൻ്റെ സൈഡിലായിട്ട് ധാരാളം ചേച്ചിമാർ തേങ്ങയും ചന്ദനത്തിരിയും അതുപോലെ കർപ്പൂരവും പൂക്കളുമൊക്കെയായിട്ട് ഇരിപ്പുണ്ട്. അവരുടെ കയ്യിൽ നിന്നും നമുക്ക് തേങ്ങയൊക്കെ മേടിച്ച് ഉടച്ച് കർപ്പൂരമൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം മുമ്പോട്ട് പോകാനായിട്ട്. കാരണം 3550 സ്റ്റെപ്പുകളാണ് മുകളിലേക്ക് കയറാനായിട്ടുള്ളത്. അതുപോലെ ഏകദേശം 8-9 കിലോമീറ്ററോളം നടക്കുകയും വേണം. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. ചെരുപ്പില്ലാതെ വേണം നമുക്ക് നടക്കാനായിട്ട്. അതുകൊണ്ട് യാതൊരുവിധ തടസ്സങ്ങളും നമുക്കുണ്ടാക്കരുത്. കാലിൽ മസിലൊന്നും പിടിക്കരുത്, നമുക്ക് ശ്വാസം മുട്ടരുത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ അങ്ങ് എത്തിക്കണം നമ്മളെ. അതിനുവേണ്ടി നമുക്ക് ഭഗവാനെ പ്രാർത്ഥിച്ച് തേങ്ങയൊക്കെ ഉടച്ച് നമുക്ക് മുമ്പോട്ട് നടക്കാം. ഇതാണ് സ്റ്റെപ്പുകൾ. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സ്റ്റെപ്പുകൾ വളരെ സാവകാശം കയറി നമുക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്. അവിടെയൊക്കെ പതിയെ ഇരുന്നിരുന്ന് വേണം നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട്. അതല്ലാതെ യാതൊരു കാരണവശാലും ധൃതി പിടിച്ച് നടക്കാനായിട്ട് പാടില്ല. ഇങ്ങനെ കയറി വരുമ്പോഴേക്കും ധാരാളം ഗോപുരങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് ആദ്യത്തെ ഗോപുരം. ആ ഗോപുരവും കഴിഞ്ഞ് നമുക്ക് മുമ്പോട്ട് നടക്കുമ്പോഴേക്കും ഇതിൻ്റെ സൈഡിലായിട്ട് ധാരാളം ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ കാണാം. ആ ക്ഷേത്രങ്ങളൊക്കെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വേണം നമുക്ക് മുമ്പോട്ട് നടക്കാനായിട്ട്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് പതിയനെ വളരെ സാവകാശം വേണം മുമ്പോട്ട് നടക്കാനായിട്ട്. അതല്ലാതെ യാതൊരു കേമത്വവും മനസ്സിൽ വിചാരിക്കരുത്. ഞാനിപ്പോൾ തന്നെ 50 പടി കയറും അല്ലെങ്കിൽ 100 പടി കയറും ഇങ്ങനെ ചിന്തിച്ച് മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് കാലുവേദന എടുക്കും. കാരണം കുറച്ച് പടികളൊന്നുമല്ല, അത്രയും പടികൾ നമുക്ക് കയറാനായിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ഗോപുരം. ഈ ഗോപുരവും കഴിഞ്ഞ് നമ്മൾ സൈഡിലുള്ള അമ്പലങ്ങളൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ പതിയനെ സാവകാശം മുമ്പോട്ട് പോകണം. അതുപോലെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് ഒരിക്കലും സ്റ്റെപ്പ് കയറാനായിട്ട് പോകരുത്. നല്ല ആരോഗ്യം വേണമല്ലോ, അതുകൊണ്ട് നന്നായിട്ട് കഴിച്ചിട്ട് പോകാം എന്ന ചിന്ത പാടില്ല.
ഒരു പകുതി വയറൊക്കെ ഇട്ടിട്ട് നമ്മൾ കയറി പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ വൈകുന്നേര സമയം തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം ഒരു 4 മണി അതല്ലെങ്കിൽ ഒരു 3:30 മണിക്കൊക്കെ കയറാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ ഒരു 4 മണിക്കൂർ കൊണ്ട് നമുക്ക് മുകളിലെത്താവുന്നതാണ്. രാവിലെ കയറാനായിട്ട് തുടങ്ങുമ്പോൾ വെയിൽ വരും ചിലപ്പോൾ. ആ വെയിലിൽ നമ്മൾ വല്ലാതെ ക്ഷീണിച്ചെന്ന് വരാം. പക്ഷെ വൈകുന്നേരം ആകുമ്പം നമുക്ക് ചെറിയൊരു തണുപ്പൊക്കെ കാണും. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് മുകളിലേക്ക് കയറാവുന്നതാണ്. കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ ഒരു ചെക്കിംഗ് പോയിന്റ് ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളും അതുപോലെ നമ്മുടെ ശരീരവും ഒക്കെ അവിടെ ഒന്ന് ചെക്ക് ചെയ്യും. പടികളിലൊക്കെ സിന്ദൂരവും മഞ്ഞളും ഒക്കെ ധാരാളമായിട്ട് പൂശിയിട്ടുണ്ട്. ഈ പടികളിലൊക്കെ ചിലപ്പോൾ കർപ്പൂരമൊക്കെ കത്തിച്ച് വെച്ച് ആളുകൾ പ്രാർത്ഥിച്ച് മുമ്പോട്ട് നടക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഈ സൈഡിൽ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ കുറേശ്ശെ കുറേശ്ശെ ഇരുന്ന് വിശ്രമിച്ച് നമുക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. ഇതേ കണ്ടോ, മാനിനെ കണ്ടോ? ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ധാരാളം ഇതുപോലുള്ള മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാനുകളെ ധാരാളമായിട്ട് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കുരങ്ങുകൾ ധാരാളമായിട്ടുണ്ട്. അതുപോലെ കാട്ടുപന്നികളെയൊക്കെ നമുക്ക് ധാരാളമായിട്ട് കാണാനായിട്ട് പറ്റും. ഇത് പോകുന്ന വഴിയാണ് ഇങ്ങനെയുള്ള ഭഗവാന്റെ പ്രതിമകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ പ്രതിമകളൊക്കെ പ്രാർത്ഥിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. ഇങ്ങനെ നമ്മളത് 250 പടികൾ വരെയായി. അങ്ങനെ 250-ാമത്തെ ആ ഗോപുരമാണ്, പടിയാകുമ്പോഴേക്കുമുള്ള ഗോപുരമാണ് നമ്മളിപ്പോഴീ കാണുന്നത്. ഈ ഗോപുരവും കടന്ന് നമ്മൾ പതിയെ മുമ്പോട്ട് നടക്കുകയാണ്. 3550 പടികളാണ് നമുക്ക് കയറാനായിട്ടുള്ളത്. ഇത് സൈഡിലൊക്കെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടോ? ഇങ്ങനെ ഈ പടിയും കടന്ന് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇനി നിങ്ങൾക്ക് ഒരു ഗോപുരം കാണാനായിട്ട് പറ്റും. വളരെ ശ്രദ്ധിച്ചു നോക്കിക്കൊള്ളുക. ഈ ഗോപുരമാണ് 1800 പടികൾ കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഗോപുരമാണിത്. ഇവിടെ കണ്ടോ, ഭഗവാന്റെ ആ തിരുരൂപം, അതായത് ഭഗവാന്റെ ആ ഒരു ചിഹ്നം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ രാത്രിയിൽ ലൈറ്റ് ഇടും. ഈ ലൈറ്റാണ് നമ്മൾ താഴെ തിരുപ്പതി ഭാഗത്ത് നിൽക്കുമ്പോഴും നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ആ ലൈറ്റായിട്ട് നമ്മൾ കാണുന്നത് ഈ ഭാഗത്തെ ലൈറ്റാണ്. അതല്ലാതെ ക്ഷേത്രത്തിലെ ലൈറ്റല്ല. നമ്മൾ പലപ്പോഴും താഴെ നിന്ന് മുകളിലേക്ക് നോക്കി തൊഴാറുണ്ട്. ഈ ലൈറ്റ് കണ്ടിട്ടാണ് നിങ്ങൾ തൊഴുന്നത്. ഇത് ഏകദേശം 1800 പടികൾ കഴിയുമ്പോഴുള്ള ഈ ഗോപുരത്തിൽ കാണുന്ന ഈ ലൈറ്റാണ്. ഇനി വീണ്ടും അത്രയും തന്നെ നമുക്ക് നടക്കാനായിട്ടുണ്ട്. ഏകദേശം 9 കിലോമീറ്ററോളം, 8-9 കിലോമീറ്ററോളം അതല്ലാതെ പടികളല്ലാതെ നമുക്ക് നടക്കാനുമുണ്ട്. വളരെ സാവകാശം വേണം മുമ്പോട്ട് പോകാനായിട്ട്. ധൃതി പിടിക്കരുത്. കാലിനൊക്കെ മസിലൊക്കെ കയറി. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണോ നമ്മൾ മുകളിലേക്ക് കയറുന്നതെന്ന്. അങ്ങനെ കഷ്ടപ്പാടൊന്നുമില്ല. നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ സാവകാശം പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു സാധാരണ ആരോഗ്യമുള്ള ഏതൊരു വ്യക്തിക്കും നടന്ന് കയറാവുന്നതേ ഉള്ളൂ. കാരണം തീരെ വയ്യാത്ത ആളുകൾ പോലും നടന്ന് കയറുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ധാരാളം കടകൾ, ചെറിയ ചെറിയ കടകൾ കൂടാതെ ഇതുപോലുള്ള കടകളും ഈ സൈഡിലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ദോശ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് കുറച്ചു നേരം വിശ്രമിച്ച് വെള്ളമൊക്കെ കുടിച്ച് നമുക്ക് പോകാവുന്നതാണ്. ഇത് കണ്ടോ, ദേവസ്വത്തിൻ്റെ ജലപ്രസാദത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് വെള്ളം നമുക്ക് കുടിക്കാനായിട്ട് പറ്റും. സൈഡിൽ ധാരാളം ചെറിയ ചെറിയ കടകളുണ്ട്. ആ കടകളിൽ പലതരത്തിലുള്ള ജ്യൂസുകൾ നമുക്ക് കിട്ടും. ആ ജ്യൂസുകൾ മേടിച്ച് കുടിക്കാം. നാരങ്ങാവെള്ളമുണ്ട്, അതുപോലെ മോരും വെള്ളമുണ്ട്. അപ്പോൾ ഇതൊക്കെ മേടിച്ച് കുടിച്ച് വളരെ സാവകാശം ഇരുന്ന് വിശ്രമിച്ച് നമുക്ക് മുമ്പോട്ട് പോകാവുന്നതേ ഉള്ളൂ. സാധാരണ ആരോഗ്യമുള്ള ഏതൊരു വ്യക്തിക്കും കയറാവുന്നതാണ്. ഈ ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം അവർക്ക് ചിലപ്പോൾ ഈ സ്റ്റെപ്പ് കയറുമ്പോൾ ശ്വാസമുട്ടലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ അറിയിക്കാനുള്ള നമ്പറുകളൊക്കെ ധാരാളമായിട്ട് നമ്മൾ പോകുന്ന വഴിക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ നമ്പറുകൾ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ സേവനങ്ങളൊക്കെ ധാരാളമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് ആ സൈഡ് ഭാഗത്തുള്ള വലിയ വലിയ കടകൾ. ഈ കടകളിലൊക്കെ നമുക്ക് ആഹാര സാധനങ്ങൾ കിട്ടും, വെജ് കിട്ടും, ദോശ കിട്ടും. അതൊക്കെ മേടിച്ച് കഴിച്ച് വളരെ സാവകാശം നമുക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. സ്റ്റെപ്പുകൾ മാത്രമല്ല, ഇതുപോലെ നിരപ്പായ പ്രദേശങ്ങളുമുണ്ട്. അതല്ലാതെ ആദ്യം മുതൽ അവസാനം വരെ സ്റ്റെപ്പുകൾ മാത്രമല്ല കയറുന്നത്. കുറച്ച് സ്റ്റെപ്പുകൾ കയറി കഴിയുമ്പം ഇതുപോലെ നിരപ്പായ സ്ഥലങ്ങളുണ്ട്. ഇത് കണ്ടോ, ദേ മാനിനെയൊക്കെ കണ്ടോ, ഇങ്ങനെ മാനുകളൊക്കെ ധാരാളമായിട്ട് കൂട്ടത്തോടെ ആ ഭാഗത്തൊക്കെ വന്നിങ്ങനെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. വന്യമൃഗങ്ങൾക്കൊന്നും യാതൊരു കാരണവശാലും നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫോറസ്റ്റിൻ്റെ നിയമങ്ങളാണ്. കാരണം അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവ മുമ്പോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അവയെ ആകർഷിക്കുന്ന യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നെഴുതിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ മാനുകളെയും അതുപോലെ പന്നികളെയും കുരങ്ങന്മാരെയൊക്കെയാണ് ധാരാളമായിട്ട് കാണുന്നത്. ആനയൊക്കെ ഉണ്ട്, സൂക്ഷിക്കുക എന്നൊക്കെ ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഈശ്വര കൃപയാ നമ്മൾ ആനയൊന്നും കണ്ടില്ല. വന്യമൃഗങ്ങൾ അതുപോലെ പുലിയൊക്കെ ഉണ്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനെയൊന്നും തന്നെ നമ്മൾ കണ്ടില്ല. ഒരു പകുതി നടന്ന് കഴിയുമ്പോഴേക്കും സെക്യൂരിറ്റികൾ നിൽപ്പുണ്ട്. അവർ നമ്മളെ അവിടെ തടഞ്ഞു നിർത്തും. എന്നിട്ട് ഒരു 10-30 ആളുകൾ എല്ലാവരും കൂടെ ആയി കഴിയുമ്പോഴേക്കും എല്ലാവരെയും കൂടെ നിർത്തി അവർ നമ്മുടെ ഫോട്ടോ എടുക്കും. കാരണം അതൊരു കണക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം എത്ര പേര് ഈ വഴി നടന്നു പോയിട്ടുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ അവർ ചെയ്യുന്നത്. എപ്പോഴും അവർ പറയുന്നത് കൂട്ടമായിട്ട് പോകണമെന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ഒരു വയ്യായ്കയൊക്കെ നമുക്ക് വരികയാണെങ്കിൽ അറിയിക്കാൻ ആളുകൾ വേണമല്ലോ. അതുകൊണ്ട് കൂട്ടമായിട്ട് പോകണമെന്നാണ് എപ്പോഴും അവർ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ അവരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. ഇങ്ങനെ പതിയെ നമ്മൾ വളരെ സാവകാശം സൈഡിലൊക്കെ ഇരുന്ന് വിശ്രമിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. ഒരു കാരണവശാലും ഞാൻ വളരെ കേമനാണ്, ഞാൻ മിടുക്കനാണ്, 50 പടി ഞാനിപ്പോൾ ഒന്നിച്ചങ്ങ് കയറിക്കളയും, 100 പടി ഞാൻ ഒന്നിച്ച് കയറിക്കളയും, അങ്ങനെയുള്ള ചിന്തകളൊന്നും പാടില്ല. കാരണം കുറച്ചങ്ങോട്ട് കയറി കഴിയുമ്പോഴേക്കും നമ്മുടെ മസിൽസൊക്കെ പിടിക്കാനായിട്ട് തുടങ്ങും. അപ്പം ധൃതി പിടിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് കൂടുതൽ പ്രശ്നമുണ്ടാക്കും. വളരെ സാവകാശം പോവുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കല്ലൊക്കെ പെറുക്കി വെച്ചിട്ട് ആളുകളിങ്ങനെ വീട് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് വീടില്ലാത്തവർ അവർക്ക് വീട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം കണ്ട് വളരെ സാവകാശം നാമം ജപിച്ച് നമ്മളിതേ മുകളിലേക്ക് എത്താറാകുന്നു. ഏകദേശം ഒരു 75% നമ്മൾ ഇതുവരെ നടന്നു കഴിഞ്ഞു. അപ്പോൾ ദേ ഇവിടെ ഒരു ഹനുമാൻ സ്വാമിയുടെ പ്രതിമയുണ്ട്. ഭഗവാനെയൊക്കെ വന്ദിച്ച് നമ്മൾ മുമ്പോട്ട് നടക്കുകയാണ്. ഇവിടെ നിന്നും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ റോഡിലൂടെ പിന്നെ നമ്മൾ ഏകദേശം 8 കിലോമീറ്ററോളം നടക്കാനുണ്ട്. നമ്മൾ ബസ്സിന് പോകുമ്പോൾ കണ്ടിട്ടുണ്ടാകും ധാരാളം ആളുകൾ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട്. ഇതാണ് ആ ഭാഗം. ഇങ്ങനെ ഈ റോഡിലൂടെ, റോഡിൻ്റെ സൈഡിലൂടെ നമ്മൾ ഏകദേശം 8 കിലോമീറ്ററോളം ഉണ്ട് നമ്മൾ നടക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു 7 മണിയൊക്കെ ആയി, ഇരുട്ടായി തുടങ്ങി. 4 മണിക്ക് കയറാൻ തുടങ്ങിയതാണ്. 7 മണിയായപ്പോഴേക്കും ഇവിടം വരെയാണ് എത്തിയത്. ഇങ്ങനെ നമ്മൾ വളരെ സാവകാശം തന്നെ ഈ റോഡിലൂടെ നടക്കുകയാണ്. ധാരാളം ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. നാമം ജപിച്ച് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നു. ഇനി 2010 പടികളൂടെ നമുക്ക് നടന്ന് കയറേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പതിയനെ ആ ഭാഗത്തേക്ക് നടന്ന് കയറാനുള്ള പടികളുടെ ഭാഗത്തേക്ക് നമ്മൾ എത്തുകയാണ്. ഇവിടെ കുത്തനെയുള്ള ഒരു പടിയാണ്. ഇവിടെ നമ്മൾ പ്രാർത്ഥിച്ച് മുമ്പോട്ട് നടക്കുമ്പോൾ ധാരാളം ആളുകൾ മുട്ടുകുത്തി ഈ പടികളിൽ കയറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുട്ടുകുത്തി ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിച്ചുകൊണ്ട് ധാരാളം ആളുകൾ ഈ പടി മുകളിലേക്ക് കയറി പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. എനിക്കൊക്കെ ഒരു 10 പടി കയറുമ്പോഴേക്കും ശ്വാസം മുട്ടി തുടങ്ങും, സൈക്കിളിരിക്കും, എന്നിട്ട് വീണ്ടും നടക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ നടന്ന് നടന്ന് ദേ നമ്മൾ തിരുമല എത്തിച്ചേർന്നു. ഇതാണ് തിരുമലയിലെ നമ്മൾ നടന്ന് കയറി കഴിയുമ്പോൾ കാണുന്ന ആ ഭാഗം. അങ്ങനെ നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തി. ഇപ്പോൾ രാത്രി 8 മണിയായി. 4 മണിക്കാണ് നമ്മൾ കയറാനായിട്ട് തുടങ്ങിയത്. 4 മണിക്കൂർ എടുത്തു ഞാൻ പതിയനെ പതിയനെ നടന്ന് അവിടം വരെ എത്തിച്ചേരാനായിട്ട്. ഇതാണ് മുകൾ ഭാഗത്തുള്ള ആ ഭാഗം, അതായത് ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തുന്ന ആ ഭാഗം. ഇവിടെ ഒരു വെള്ളച്ചാട്ടം പോലെയുള്ള ഒരു ഭാഗമൊക്കെയുണ്ട്. ഇത് മലമുകളാണ്. ഇവിടെ ഒരു മണ്ഡപമുണ്ട്. ഈ മണ്ഡപത്തിൽ കുറച്ച് പടികളൊക്കെയുണ്ട്. ആ പടികളൊക്കെ നമ്മൾ പതിയനെ വളരെ സാവകാശം കയറി നമ്മൾ ക്ഷേത്ര അങ്കണത്തിലേക്ക്, അതായത് ക്ഷേത്രത്തിൻ്റെ, അതായത് തിരുമല ഭാഗത്തേക്ക് നമ്മൾ എത്തുന്നു. ക്ഷേത്രം അവിടെ നിന്നും വളരെ ദൂരെയാണ്, കുറച്ചും കൂടെ ദൂരമുണ്ട്. ആ ഭാഗത്തേക്ക് ക്യാമറ അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നില്ല, നിങ്ങളെ കാണിക്കുന്നില്ല. ഈ ഗോപുരം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ടേക്ക് നടക്കുമ്പോഴേക്കും നമ്മുടെ ഫോണൊക്കെ വെക്കാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഫോണൊക്കെ അവിടെ കൊടുത്തു. ചെരുപ്പോ അങ്ങനെ എന്തെങ്കിലുമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളവിടെ സൂക്ഷിക്കണം. ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനായിട്ട് പിന്നീട് നമ്മൾ ക്യൂവിലേക്കാണ് പോകുന്നത്. അവിടേക്ക് നമ്മൾ ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അതൊന്നും കൊണ്ടുപോയില്ല. അവിടെ തന്നെ ഫോണൊക്കെ വെച്ചിട്ട് നമ്മൾ പിന്നീട് ക്യൂ സംവിധാനത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു 8 മണിക്ക് നമ്മൾ മുകളിലെത്തി. പിന്നെ നമ്മൾ അവിടേക്ക് ഒന്ന് കണ്ടു, ഫോണൊക്കെ കൊണ്ട് സൂക്ഷിച്ചു വെച്ചു. അതിനുശേഷം ക്യൂവിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയപ്പോഴേക്കും ഏകദേശം ഒരു 9:45 10 മണിയോട് അടുത്തെത്തി. അങ്ങനെ 10 മണിയോടുകൂടി നമ്മൾ ക്യൂവിലേക്ക് കയറി. പിറ്റേ ദിവസം വെളുപ്പിന് 3:45 ആയപ്പോഴേക്കും നമുക്ക് ദർശനത്തിനായിട്ട് സൗകര്യമൊരുങ്ങി. അങ്ങനെ ഒരു 4:30 ആയപ്പോഴേക്കും നമ്മൾ ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. നടന്ന് കയറുകയും അത്രയും സമയം നമ്മൾ ആ ക്യൂവിൽ ആ മുറിക്കകത്ത്, ഒരു മുറിക്കകത്ത് ഇങ്ങനെ നമ്മളെ ഇരുത്തും. ഭയങ്കര തണുപ്പായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധാരണമായ തണുപ്പ്, ഇരുന്ന് കിടുങ്ങി വിറച്ചു പോയി. അപ്പം ഈ ക്ഷീണമൊക്കെ കൊണ്ട് നമ്മൾ പുറത്തിറങ്ങി ലഡുവൊക്കെ മേടിച്ച് ചുറ്റുപാടുമുള്ള ക്ഷേത്രങ്ങളൊക്കെ തൊഴുതതിന് ശേഷം നമ്മൾ നമ്മുടെ ഫോണൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്തേക്ക് തിരിച്ചു വന്നു. അങ്ങനെ ഫോണൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് തന്നെ നമുക്ക് ഫോൺ എടുത്തിട്ട് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങും. അതായത് PAC 1 എന്ന് പറയും. അവിടെ നിന്നും ഫോൺ എടുത്തിട്ട് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ബസ് കിട്ടി. ആ ബസ്സിൽ നമ്മൾ കയറി താഴേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ ആ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. വീണ്ടും തിരിച്ചവിടെ പോയി വീഡിയോ എടുക്കാനുള്ള ഒരു ആരോഗ്യം അനുവദിച്ചില്ല. കാരണം തലേദിവസം ചിന്തിക്കാൻ പറ്റാത്ത തണുപ്പായിരുന്നു. ആളുകളൊക്കെ ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുവന്നിട്ട് പുതച്ച് കിടുങ്ങി വിറച്ചാണ് ഇരുന്നത്. ഒരു നിമിഷം ഭഗവാനെ ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സകല മനുഷ്യരും ഇത്രയും പ്രയാസപ്പെട്ട് തണുത്ത് വിറച്ച് നടന്ന് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നത് എന്ന് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ സകല ബുദ്ധിമുട്ടുകളും കാലുവേദനയും ഒക്കെ തന്നെ നമ്മൾ മറക്കും. നടന്നു പോകുന്ന വഴികളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഈ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അതല്ലാതെ ഞാനൊരു നല്ല വീഡിയോ എടുക്കുന്ന ആളൊന്നുമല്ല, എനിക്കതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ ഭാഗങ്ങളൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കുറേശ്ശെയെങ്കിലും കാണിക്കാം എന്ന് വിചാരിച്ചു. കാരണം എല്ലാ ഭാഗങ്ങളും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. കാരണം നമ്മൾ നടന്നു പോവുകയല്ലേ, ആ സമയത്ത് നമുക്ക് ക്ഷീണം ഉണ്ടാകും, അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കും. ആ സമയത്തൊന്നും വീഡിയോ എടുക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല, പ്രാർത്ഥിക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് ആ ഭാഗങ്ങളൊന്നും ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. കാരണം നടന്നു കയറുമ്പോൾ നിങ്ങൾക്കറിയാലോ, എന്തായാലും നമുക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പിന്നെ ഇടയ്ക്കൊന്ന് വിശ്രമിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുത്ത് മുമ്പോട്ട് പോയതാണ്. ഇനി ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അടുത്ത തവണ ബസ്സിൽ പോകുമ്പോൾ ഭഗവാന്റെ ആ ക്ഷേത്രത്തിൻ്റെ വാതുക്കലുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണിക്കാനായിട്ട് സാധിക്കണമേ എന്ന് നമുക്ക് എല്ലാവർക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും തിരുപ്പതിയിൽ പോയി തൊഴാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും വേണം. എനിക്ക് പറ്റുന്ന രീതിയിലാണ് ഈ വീഡിയോ എടുത്തത്. ഞാൻ പോയ ഭാഗങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് ചിന്തിച്ചത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ നിങ്ങൾ ക്ഷമിക്കുക, എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ. ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനേ എനിക്കറിയുള്ളൂ. ഇനി കുറേശ്ശെ കുറേശ്ശെ വീഡിയോ ഒക്കെ എടുത്ത് ശീലിച്ചതിന് ശേഷം നല്ല വീഡിയോയുമായിട്ട് ഞാൻ വരാം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.